നമ്മൾ ഭക്തജനങ്ങൾ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിയുമ്പോൾ പ്രധാനമായും ഭഗവാന് സമർപ്പിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് തുളസിമാല, രണ്ടാമത് മഞ്ഞപ്പട്ടും താമരയും. ഇതിൻ്റെ യഥാർത്ഥമായ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഹരേ കൃഷ്ണ. കഴിഞ്ഞ 4-5 ദിവസങ്ങളായിട്ട് വീഡിയോകളൊന്നും ഇടുവാനായിട്ട് സാധിച്ചിട്ടില്ല. അവസാനം, അതായത് 2023 അവസാനം സന്ദർശിച്ച ക്ഷേത്രമെന്ന് പറയുന്നത് കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂരിൽ നിന്നും നേരെ തൊടുപുഴയിലുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഈ രണ്ട് ക്ഷേത്രത്തിലെയും വിശദവിവരങ്ങളൊന്നും ഇതുവരെയും ഇട്ടിട്ടില്ല. സമയത്തിന്റെ പരിമിതി മൂലമാണ്. ഞങ്ങളുടെ ഭക്തജനങ്ങൾ ക്ഷമിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ശരി, അതവിടെ നിൽക്കട്ടെ. നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറയാം. ഭഗവാൻ ശ്രീകൃഷ്ണന് ചെയ്യുവാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട 15 വഴിപാടുകൾ, അതിൻ്റെ ഫലപ്രാപ്തികൾ, ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞങ്ങളുടെ ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുവാൻ പോകുന്നത്. ഏകദേശം 3 പുസ്തകങ്ങൾ, 3 ഗ്രന്ഥങ്ങൾ പഠിച്ചതിൻ്റെ, വായിച്ചു മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ട ഈ വഴിപാട് വീഡിയോ, വഴിപാട് ഫലപ്രാപ്തി കാര്യങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങളുടെ ഭക്തജനങ്ങൾ ശ്രദ്ധയോടെ കേട്ടിരിക്കുക. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. പിന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും കമന്റിൽ നിന്നും 10 പേരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അവരുടെ പേരുകളും സ്പോൺസർ ചെയ്തത് ആരാണെന്നും എല്ലാം നമുക്ക് വീഡിയോയുടെ അവസാനം പറയാട്ടോ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ കണ്ണന് വെണ്ണ നൈവേദിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഫലപ്രാപ്തി എന്താണെന്ന് നോക്കാം. വിദ്യാവിജയത്തിനും ഭാഗ്യലബ്ധിയുമാണ് വെണ്ണ നൈവേദിക്കുന്നത് കൊണ്ടുള്ള പ്രധാനപ്പെട്ട ഫലപ്രാപ്തി എന്ന് പറയുന്നത്. വിദ്യാവിജയവും ഭാഗ്യലബ്ധിയും വെണ്ണ നൈവേദ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി സന്താനലബ്ധിക്കായി ചെയ്യേണ്ട പ്രധാനപ്പെട്ട വഴിപാട് സന്താന ഗോപാല മന്ത്രത്താൽ പുഷ്പാഞ്ജലി നടത്തുന്നത് ഭഗവാന് ഏറെ പ്രിയങ്കരമാണ് എന്ന് പറയുന്നു. സന്താന ഗോപാല മന്ത്രത്താൽ പുഷ്പാഞ്ജലി നടത്തുന്നത് ഏറെ നല്ലതാണ്. അടുത്തത് വിദ്യാവിജയത്തിനു വേണ്ടി Krishna സന്നിധിയിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു പുഷ്പാഞ്ജലിയാണ് വിദ്യാഗോപാല മന്ത്രത്താൽ പുഷ്പാഞ്ജലി. വിദ്യാഗോപാല മന്ത്രത്താൽ പുഷ്പാഞ്ജലിയാണ് പ്രധാനമായും Krishna ക്ഷേത്രങ്ങളിൽ Krishna സന്നിധിയിൽ വിദ്യാവിജയത്തിനു വേണ്ടി പ്രധാനമായും ചെയ്യേണ്ടത് എന്ന് ഓർത്തുകൊള്ളുക. ശ്രീകൃഷ്ണ ഭഗവാന് ചുറ്റുവിളക്ക് നടത്തുന്നതിൻ്റെ ഫലപ്രാപ്തി പാപമോചനം, മനഃശാന്തി, യശസ് എന്നിവ നമുക്ക് ലഭ്യമാകുന്നു. ചുറ്റുവിളക്കിന്റെ ഫലപ്രാപ്തികൾ എന്തൊക്കെയാണ്? പാപമോചനം, മനഃശാന്തി, യശസ് എന്നിവയാണ് എന്ന് ഓർത്തുകൊള്ളുക. ഭഗവാന് ചെന്താമര സമർപ്പിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഫലപ്രാപ്തി എന്താണ്?
ധനലാഭവും കച്ചവട അഭിവൃദ്ധിയുമാണ് ഭഗവാന് ചെന്താമര സമർപ്പിക്കുന്നത് കൊണ്ട് നമുക്ക് ലഭ്യമാകുന്നത് എന്ന് ഓർത്തുകൊള്ളുക. വ്യാപാര സംബന്ധമായ വഴിപാടുകളും പൂജകളും ചെയ്യുന്നവർ ഈ ഒരു വഴിപാട് കാര്യം ഓർത്തുകൊള്ളുക, പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളുക കേട്ടോ. ഗുരുവായൂർ പോലുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാട് കൗണ്ടറിന് മുന്നിൽ വലിയ ക്യൂ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കൂടുതലും എന്തിനാണ് ഭക്തജനങ്ങൾ ഇങ്ങനെ ക്യൂ നിൽക്കുന്നത്? ഭഗവാന്റെ പാൽപ്പായസം വാങ്ങുവാൻ വേണ്ടിയാണ്. നമ്മൾ ഓരോരുത്തരും ആ ശ്രേഷ്ഠമായ പാൽപ്പായസവും നെയ്പായസവും എല്ലാം വാങ്ങുവാൻ ക്യൂവിൽ നിന്നിട്ടുള്ളതാണ് അല്ലേ? എന്താണ് പാൽപ്പായസം വഴിപാട് നടത്തുന്നത് കൊണ്ടുള്ള പ്രധാനപ്പെട്ട ഫലപ്രാപ്തി എന്ന് പറയുന്നത്? ഐശ്വര്യലബ്ധി, സർവ ഐശ്വര്യമാണ് പാൽപ്പായസം വഴിപാട് നടത്തുന്നത് കൊണ്ടുള്ള പ്രധാനപ്പെട്ട ഫലപ്രാപ്തി എന്ന് പറയുന്നത്. പാൽപ്പായസം വഴിപാട് സർവ ഐശ്വര്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നാണയപ്പറ. ശ്രീകൃഷ്ണ ഭഗവാന് നാണയപ്പറ നടത്തുന്നത് വിശേഷപ്പെട്ടതായി പറയുവാനുള്ള കാരണമെന്താണ്? അതിൻ്റെ ഫലപ്രാപ്തിയിലേക്ക് നമുക്കൊന്ന് പോകാം. കടബാധ്യതയെല്ലാം തീർന്ന് സാമ്പത്തിക ഭദ്രതയോടെ ജീവിതം നയിക്കാൻ ഇതുവഴി സാധ്യമാകുമെന്ന് വിശ്വസിച്ചു പോരുന്നു, അല്ലെങ്കിൽ നാളിതുവരെയുമായി ഭക്തജനങ്ങൾ നടത്തി വരുന്നു. ഓർത്തുകൊള്ളുക, നാണയപ്പറ നടത്തുന്നത് കൊണ്ടുള്ള പ്രധാനപ്പെട്ട ഫലപ്രാപ്തിയാണ് ഇപ്പോൾ പറഞ്ഞു പോയത്. ഇനി കണ്ണന് കളഭം ചാർത്തുന്നതിന്റെ ഫലപ്രാപ്തി എന്താണെന്ന് നമുക്കിന്ന് നോക്കാം. ഉദ്ദിഷ്ട കാര്യസാധ്യം. ഭഗവാന് കളഭം ചാർത്തുന്നത് ഉദ്ദിഷ്ട കാര്യസാധ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഞങ്ങളുടെ ഭക്തജനങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നാണ് ഉദയാസ്തമന പൂജ. ഏകദേശം വർഷം 2050 വരെ ഈ ഒരു വഴിപാട് പൂജ, ഉദയാസ്തമന പൂജ ബുക്കിംഗ് ആണ് എന്ന് പറയപ്പെടുന്നു. ഏകദേശം 50,000-ന് മുകളിൽ തുക ചെലവഴിച്ചാണ് ഭക്തജനങ്ങൾ ഈ ഒരു വഴിപാട് ഉദയാസ്തമന പൂജ നടത്താറുള്ളത്. എന്താണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഫലപ്രാപ്തി? നമുക്കൊന്ന് നോക്കാം. ദീർഘായുസ്, ശത്രുദോഷ നിവാരണം, സർവ ഐശ്വര്യം എന്നിവയാണ് ഉദയാസ്തമന പൂജ നടത്തുന്നത് കൊണ്ടുള്ള ഫലപ്രാപ്തി എന്ന് പറയുന്നത്. ദീർഘായുസ്, ശത്രുദോഷ നിവാരണം, സർവൈശ്വര്യം എന്നിവയെല്ലാം ഉദയാസ്തമന പൂജ കൊണ്ട് മാറുമെന്നാണ് വിശ്വാസം. ഗുരുവായൂരിലെ പ്രധാനപ്പെട്ടൊരു പൂജ അല്ലെങ്കിൽ പ്രധാനപ്പെട്ടൊരു വഴിപാട് കാര്യം പറഞ്ഞു പോയതാണ്. നമ്മൾ പറയുന്ന വഴിപാടുകൾ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് മാത്രമുള്ളതല്ല. ഉദയാസ്തമന പൂജ ഒഴികെ ഇതിൽ പറയുന്ന മറ്റെല്ലാ വഴിപാടുകളും ഏത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്, ഗുരുവായൂരിൽ മാത്രമല്ല എന്ന് ഓർത്തുകൊള്ളാട്ടോ. അടുത്തത് കദളിപ്പഴം. കണ്ണന് കദളിപ്പഴം നിവേദ്യം നടത്തിയാലുള്ള പ്രധാനപ്പെട്ട ഫലം അത് ജ്ഞാനലബ്ധിയാകുന്നു എന്ന് ഓർത്തുകൊള്ളുക. വെള്ള നിവേദ്യം. വെള്ള നിവേദ്യം വഴിപാട് ദാരിദ്ര്യം നീങ്ങുന്നതിനും സർവ ഐശ്വര്യത്തിനും വേണ്ടി ക്ഷേത്രങ്ങളിൽ പ്രധാനമായും നടത്തി വരുന്നു എന്ന് ഓർത്തുകൊള്ളുക.
അവിൽ നിവേദ്യം. അവിൽ നിവേദ്യം വഴിപാട് നടത്തിയാലുള്ള ഗുണം ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. അത് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. അവിൽ നിവേദ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി പ്രധാനമായും ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മൾ ഭക്തജനങ്ങൾ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിയുമ്പോൾ പ്രധാനമായും ഭഗവാന് സമർപ്പിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് തുളസിമാല, രണ്ടാമത് മഞ്ഞപ്പട്ടും താമരയും. ഇതിന്റെ യഥാർത്ഥമായ ഫലപ്രാപ്തി എന്താണ്? ആർക്കെങ്കിലും അറിയുമോ? അറിയാവുന്നവർ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റ് ചെയ്യുക. മഞ്ഞപ്പട്ട് ഭഗവാന് സമർപ്പിക്കുന്നത് അത് ധനസമൃദ്ധിയിലേക്ക് വഴി തെളിക്കുമെന്നാണ് വിശ്വാസം. ശ്രീകൃഷ്ണ ഭഗവാനുള്ള മഞ്ഞപ്പട്ട് സമർപ്പണം ധനസമൃദ്ധിയുമായി അഭേദ്യമായ ബന്ധമുള്ള കാര്യം ഞങ്ങളുടെ ഭക്തജനങ്ങളൊന്ന് ഓർത്തുകൊള്ളുക. ക്ഷേത്രങ്ങളിൽ, Krishna ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ചെന്നു കഴിഞ്ഞാൽ പാൽപായസത്തിന്റെ കൂടെ തന്നെ ഏറ്റവും കൂടുതൽ കഴിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വഴിപാട് പ്രസാദമാണ് ത്രിമധുരം എന്ന് പറയുന്നത്. ത്രിമധുരത്തിന്റെ യഥാർത്ഥമായ ഫലപ്രാപ്തി എന്താണ്? അത് കാര്യവിജയമാകുന്നു. ത്രിമധുരം വഴിപാട് നടത്തിയാലുള്ള പ്രധാനപ്പെട്ട ഫലപ്രാപ്തി കാര്യവിജയമാണ് എന്ന് ഓർത്തുകൊള്ളുക. ഗുരുവായൂർ ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം ചെന്നപ്പോൾ ത്രിമധുരം വഴിപാട് ഞങ്ങൾ നടത്തിയിരുന്നു. 21 രൂപയാണ്. അവിൽ നിവേദ്യമാണെങ്കിൽ 20 രൂപയുമാണ് എന്ന് ഞങ്ങളുടെ ഭക്തജനങ്ങൾ പ്രത്യേകാലെന്ന് ഓർത്തുകൊള്ളുക. ഇനിയും ഒട്ടനേകം വഴിപാടുകളും അതിൻ്റെ എല്ലാം ഫലപ്രാപ്തി കാര്യങ്ങളുമെല്ലാം നമുക്ക് പറയുവാനുണ്ട്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഇതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞു പോകാം. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇവിടെ വെച്ച് നിർത്തുകയാണ്. വീഡിയോയുടെ ആരംഭത്തിൽ പറഞ്ഞിരുന്നു, ഏകദേശം 3 ഗ്രന്ഥങ്ങൾ, 3 പുസ്തകങ്ങൾ വിശകലനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഭഗവാൻ ശ്രീകൃഷ്ണനുമായി, ശ്രീകൃഷ്ണ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഈ വഴിപാടുകളും ഫലപ്രാപ്തി കാര്യങ്ങളും എല്ലാം പറഞ്ഞു പോയത് എന്ന്. ഈ പുസ്തകങ്ങൾ, ഈ ഗ്രന്ഥങ്ങൾ ഭക്തജനങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ തീർച്ചയായും ഞങ്ങളെ ബന്ധപ്പെട്ടുകൊള്ളുക. താഴെ നമ്പർ കൊടുത്തേക്കാം. സാധാ കൊറിയർ വഴിയല്ല, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് 4-5 ദിവസത്തിനുള്ളിൽ എത്തുന്ന രീതിയിൽ സ്പീഡ് പോസ്റ്റ് വഴിയാണ് എല്ലാവർക്കും ഞങ്ങൾ ഗ്രന്ഥങ്ങൾ അയച്ചു കൊടുക്കുന്നത്. ആ ഒരു സംവിധാനം വഴി തന്നെ നിങ്ങളിലേക്ക് ഈ പുസ്തകങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. പിന്നെ ഇന്നത്തെ ഈ നമ്മുടെ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ബീന എന്ന നാമധേയത്തിലുള്ള ഒരമ്മയാണ്. അമ്മ നിലവിലിപ്പോൾ വിദേശത്താണുള്ളത്. നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ വാട്സപ്പ് ഗ്രൂപ്പുകളിലെ ഒരു അഡ്മിൻ കൂടിയാണ് ബീനാമ്മ. ഏത് ആഗ്രഹം പ്രതിയാണോ ഈ ഒരു നല്ല കാര്യം ചെയ്തത്, അത് എത്രയും പെട്ടെന്ന് തന്നെ ഭഗവാൻ സാധിച്ചു തരട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും 10 പേരെ നമ്മൾ കമന്റിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ താഴെ അവരുടെ പേരുകളും കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളും ആ കൂട്ടത്തിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായും ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചു കൊള്ളുക. പിൻകോഡ് സഹിതമുള്ള നിങ്ങളുടെ അഡ്രസ്സും ഇതിലെ സ്ക്രീൻഷോട്ടും അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. എങ്കിലും എന്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള ഈ യൂട്യൂബ് ചാനലിലേക്ക്, ഞങ്ങളുടെ ഈ കുടുംബത്തിലേക്ക് ആദ്യമായിട്ടാണ് ഭക്തജനങ്ങൾ നിങ്ങൾ വന്നിട്ടുള്ളത് എങ്കിൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും കാണുന്ന വീഡിയോകൾ ചെറുതായൊന്ന് ലൈക്ക് ചെയ്യുവാനും മറക്കരുത്, മടിക്കരുത്. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളും കൊച്ചു കൊച്ചു കഥകളൊക്കെ ആയിട്ട് നമുക്ക് കാണാട്ടോ. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.